നമുക്ക് സാധാരണ നമുക്ക് ഒരു മീറ്ററാണ് തുണി കിട്ടുക. ജാക്കറ്റിൻ്റെ തുണിയൊക്കെ Blouse പീസ് നമുക്ക് കിട്ടണത് ഒരു മീറ്ററിലാണ്. ഇരുപത്തഞ്ച് പോയിന്റുള്ളൂ നമുക്ക് കിട്ടിയിരിക്കുന്നത്. അതിൽ എങ്ങനെ വെട്ടാന്നുള്ളത് കാണിച്ചു തരാം. പിന്നെ സാധാ നമുക്ക് മിൽത്താ ഹെ ഏക് മീറ്റർ കപ്പട, ये कम है, इस इसमें कैसे काटेगा हम दिखाएगा.
ഇതാകെ ഒരു എഴുപത് പോയിന്റ് തുണിയുള്ളൂ.
സെവൻറ്റി ഫൈവ് പോയിന്റ് है ഈ കപ്പട.
ഏ എഴുപത്തി അഞ്ചിനേക്കാളും കുറച്ച്, എഴുപത്തഞ്ച് എഴുപത്തി ആറുണ്ട്, അത്രയേ ഉള്ളൂ.
കുറവ് ആവുള്ളൂ
അതുകൊണ്ട് നമുക്ക് ഇത്രയും വലിയ Blouse തയ്ക്കണമെന്ന്.
തയ്ക്കണം. അപ്പൊ കാണിച്ചു തരാം.
ആ അപ്പോൾ അത് എങ്ങനെ കട്ട് ചെയ്യേണ്ടതെന്ന് ഒന്ന് കാണിച്ചു.
കാണിച്ചു തരാന്ന് വെച്ചാൽ ഞാൻ ഇത് വെട്ടി വെച്ചിട്ടുണ്ട്.
അപ്പോൾ ഇത്
ഇപ്പൊ ഒരു തുണി കൂടുതലുള്ളത് വെട്ടി വെച്ചിട്ടുണ്ട്. അത് ഇപ്പൊ നമുക്ക് ആവശ്യമുള്ള ഇതിപ്പോ എത്രയും വണ്ണത്തിനനുസരിച്ച് ഈ തുണി ഇങ്ങോട്ട് മടക്കിയെടുക്കുക. ഏ നമ്മത് ഇങ്ങനെ മടക്കിയെടുക്കുക. നോക്കിയേ, നമുക്കിപ്പോ ഇത്രയും വണ്ണം നമുക്ക് ആവശ്യമുള്ളൂ. അത് നമ്മ ഇങ്ങോട്ട് കറക്റ്റായിട്ട് മടക്കി ഇങ്ങനെ എടുത്തു. ഇപ്പൊ ഇത് ഇതില് ഫ്രണ്ടും ബാക്കും ഇതിൽ കിട്ടും. ഇത് നമുക്ക് കൈ ഭാഗം കിട്ടും. അപ്പൊ അതുകൊണ്ട് ഇതിൽ വേസ്റ്റ് ഒരു ഒന്നും പോണില്ല. ഇത് ഫ്രണ്ട് our back യഹാ മിലേഗ, ഫ്രണ്ട് യഹാ ബാക്ക് യഹാ. ഇപ്പൊ ഞാൻ കാണിക്കാൻ പോണത്, ഇപ്പൊ നമ്മ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമ്മ ഒരു പീസ് കട്ട് करके रखा है. ये कपड़ा कैसा देखो, ऐसा रख के इसके यहाँ പീസ് रख मारेगा. ഇവിടേക്ക് നമ്മ ഒരു പീസ് അടിച്ച് മറക്കി വെക്കും. ഇപ്പം ഇത് ഇങ്ങനെ കട്ട് ചെയ്തെടുക്കുക.
അതും വലിയ ഒരു തുണിയൊന്നും അല്ല ആയിരുന്നേ, ഒരു മീറ്റർ തയ്ച്ചൊന്നും ഉണ്ടായിരുന്നില്ല. അത് നമ്മൾ കട്ട് ചെയ്ത് ഇട്ട് അത് വെച്ചിട്ട് കട്ട് ചെയ്താൽ കുറച്ചുകൂടി എളുപ്പമുണ്ടാവുന്നു.
അപ്പം പിന്നെ കട്ട് ചെയ്ത് ആ അപ്പം നമ്മൾ കട്ട് ചെയ്തെടുത്തേക്കണ തന്നെ നമ്മൾ അത് വെച്ചിട്ട് നമ്മൾ മാർക്ക് ചെയ്തെടുക്കണം. ഇതിൽ
അപ്പം ഇങ്ങനെ കട്ട് ചെയ്യുമ്പോൾ മാക്സിമം നമുക്ക് തുണികളിൽ ലാഭിക്കാൻ പറ്റും കേട്ടോ.
ലാ ലാഭിക്കാൻ പറ്റും. ഇപ്പം ഇത് അപ്പം എന്നുവെച്ചാൽ നമുക്ക് ഈ തുണി ആ കണ്ട इसमें यहाँ पर पट्टा का पट्टा रखने के लिए यहाँ ये पट्टा बोलेगा, ये रखने के लिए ये कपड़ा यहाँ से मिलेगा और ये इधर रखने के लिए ये भी यहाँ से मिलेगा. क्रॉस पीस के लिए यहाँ से मिलेगा.
അതായത് അത്രത്തോളം പിശുക്കം പിടിച്ചിട്ട് നമുക്ക് തയ്ക്കേണ്ടി വരും. അപ്പോൾ ഇതുമാതിരിയാണ് തയ്ക്കേണ്ടത്. അപ്പോൾ നമുക്ക് തുണി വേറെ Blouse തയ്ക്കാണെന്നുണ്ടെങ്കിൽ ഒരു പേപ്പറിൽ വെട്ടിയിട്ട് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ കുറച്ചുകൂടി എളുപ്പമുണ്ടാവും. അപ്പോൾ ഇതുമാതിരി ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ലതാണ്.
അപ്പോൾ ഇത് ബാക്ക് ഫ്രണ്ടും കട്ട് ചെയ്തെടുത്തു. ഇനി കൈക്ക് ഒരു പ്രോബ്ലം ഉണ്ട്. കൈ നമുക്ക് എത്താ പത്ത വരും.
കൈ വന്നിട്ട് ജോയിൻറ്റ് ചെയ്യേണ്ടി വരും.
ആ കൈ വന്നിട്ട്
കൈ കക്ഷത്തിൻ്റെ ഭാഗത്ത് ചെറിയ ജോയിൻറ്റ് കൊടുക്കേണ്ടി വരും.
ജോയിൻ്റ് ഇട്ട് കൊടുക്കേണ്ടി വരും. ഇത് നമുക്ക് പട്ടയ്ക്കുള്ള തുണിയാണ് കേട്ടാ. പട്ടയ്ക്കുള്ള തുണി, ഇത് ഉക്കുപട്ട ഐപ്പട്ടയ്ക്കുള്ള തുണി. हाँ, उकपट्टा आई पट्टा बोलेगा यहाँ पर रखने के लिए. ये उकपट्टा അത് आई पट्टा बोलेगा. यहाँ का कपड़ा को ये पट्टा बोलेगा.
ആ ഹുക്ക് വരുന്നതിനെ നമ്മൾ ഐപ്പട്ട ഹുക്ക് പട്ട എന്ന് പറയും.
ഊക്കുപട്ട മറ്റേ ഐപ്പട്ട
അത് കൂട്ടണേനെ ഐപ്പട്ട എന്ന് പറയും. അടിഭാഗത്ത് കട്ടിയിൽ ഒരു തോണി മാതിരിയൊക്കെ വയ്ക്കുന്ന സാധനത്തിനെ പറയും പട്ട എന്ന് പറയും.
ആ
അത് വന്നിട്ട് മൂന്ന് പീസിലാണ് നമ്മൾ തയ്ക്കുക.
തയ്ക്കുക.
ഒരു പീസ് ഏതെങ്കിലും കളറൊക്കെ മതി. അതില്ലെങ്കിൽ ഇപ്പോൾ രണ്ട് പീസും വേറെ കളറായാലും പുറത്തേക്ക് മാത്രം നമ്മൾ സെയിം കളർ വയ്ക്കും.
ഇതണ്ട,
ഇതുകൊണ്ടാണ് നമ്മളിനി കൈ ഉണ്ടാക്കുന്നത്.
ഇതിങ്ങനെ കൈ
കണ്ടില്ലേ, കയ്യിലെ വീതി നമുക്ക് മാക്സിമം കിട്ടാങ്ങിയ ഭാഗ്യമായി. വണ്ണുള്ള ചേച്ചിമാരാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഉണ്ടാവില്ല.
കിട്ടാൻ ബുദ്ധിമുട്ടാണ്. നോക്കിട്ടാ നമുക്ക് ഇങ്ങനെ വെച്ച് നോക്കാം. ഇവിടെ അടിച്ച് ഇങ്ങോട്ട് ഇവിടേക്ക് ഒരു തിരികോളം അടിച്ച് മറിക്കാനുള്ളത് ഇവിടുന്ന് ഇങ്ങോട്ട് കണ്ട ഇവിടേക്ക് നമുക്ക് തുണി കണ്ട
അപ്പോൾ ജോ കണ്ടില്ലേ ആ കൈ കക്ഷത്തിൻ്റെ ഭാഗത്ത്
കണ്ട ഇവിടെ हमको कपड़ा नहीं है, इसलिए यहाँ पर जॉइंट रखना चाहिए.
അത് ജോയിൻ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നാല് ജോയിൻ്റ് ആയിട്ട് വരും.
നാല് പീസ്, चार പീസ്,
നാല് ജോയിൻ്റ് വരും കേട്ടോ.
चार പീസ് ജോയിന്റ് रखना है.
വളരെ ചെറിയ ജോയിൻ്റാണ് വരിക. പക്ഷെ അത് ജോയിൻറ്റ് ചെയ്ത് തന്നെ നമ്മൾ തയ്ക്കണം. അപ്പോഴാണ് നമുക്ക് ഈ Blouse നമുക്ക് തയ്ച്ചു കൊടുക്കാൻ പറ്റുള്ളൂ.
ഇതിപ്പോ ഞാൻ അങ്ങനെ കട്ട് ചെയ്ത് എടുക്കണം
അപ്പോൾ നമ്മൾ കടയിലൊക്കെ ഇങ്ങനെയുള്ള തുണികളും വരും.
കേട്ടോ.
ഒരു മീറ്റർ തന്നെ കിട്ടിയാലേ നമ്മൾ തയ്ക്കുള്ളൂ എന്ന് പറയാൻ പറ്റില്ല.
ഇവിടെ ജോയിന്റ് ചെയ്യാനായിട്ട് നമുക്ക് ഈ പീസ് ഇവിടേക്ക് ജോയിന്റ് ഇട്ട് കൊടുക്കാം.
കണ്ടില്ലേ, അങ്ങനെയാണ് നമ്മൾ ജോയിൻറ്റ് ചെയ്യണത്. കണ്ടില്ലേ, അപ്പോൾ ആ നാല് പീസ് അവിടെ ജോയിൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക്
ഇവിടേക്ക് കണ്ട കണ്ട ഇവിടേക്ക് നമുക്ക് ഇത്രയ്ക്കും കണ്ട ഇത്രയ്ക്കും ഏകദേശം വരുന്നുണ്ട്.
കൈ കണ്ടോ ഒരു ലേശണ പോരായുള്ളൂ.
ഇവിടുന്ന് പോരെയുണ്ട്,
ആ പോരായ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇടാൻ പറ്റില്ല Blouse.
ഇടാൻ പറ്റില്ല.
ഓക്കെ, thank you ടീച്ചറെ. ഇപ്പം ക്ലിയർ ആയില്ലേ അത്?
ആ
അപ്പോൾ ചെറിയ തുണികളും നമ്മൾ തയ്ച്ചു കൊടുക്കാമെന്ന് അല്ലേ?
തയ്ച്ചു കൊടുക്കാം.
അത് എക്സ്പീരിയൻസ് ഉണ്ടായി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ചെയ്യാവുന്നുള്ളൂ. കുറേ അധികം ബ്ലൗസുകൾ തയ്ക്കുക, അപ്പോൾ നമുക്ക് തയ്ക്കാം അല്ലേ?
ऐसा थोड़ा कपड़ा में भी जैकेट बना सकता है.
Thank you.
Thank you.